മതപഠനം പൂർത്തീകരിച്ച ഒരാളിൽ നിന്നും അത് കാണാൻ കഴിയില്ല. പിന്നെ മതപഠനം എന്ന് പറഞ്ഞാൽ 7-ാം ക്ലാസ് വരെയാണെന്ന് മനസ്സാക്കിയതാണ് ഏറ്റവും വലിയ അബദ്ധം. പിന്നെ ഇതൊന്നും മതാടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ട വിഷയമല്ല. അത് പറയേണ്ടത് പണ്ഡിതന്മാരാണ്, രാഷ്ട്രീയക്കാരല്ല. അദ്ദേഹം അതിനെന്തെങ്കിലും കണക്കോ മറ്റോ വെച്ചാൽ ഞങ്ങളാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ വിശ്വസിക്കുന്ന നേരെ എതിരാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, AP സമസ്തയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ജലീലിനെതിരെ ശക്തമായിട്ട് രംഗത്തെത്തിയിട്ട് ഇത്തരത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഈ ഇദ്ദേഹം മാത്രമല്ല, മൗദൂദികള്, തീവ്ര ചിന്താഗതിക്കാർ, അത്തരം ആളുകളൊക്കെ തന്നെ kt ജലീലിനെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഈ മതപണ്ഡിതൻ തന്നെ വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എന്ത്? ഈ മതപഠനം പൂർത്തിയായിട്ടുള്ള ഒരാൾ പോലും എന്തിനില്ല, ഇത്തരം കേസുകളിൽ ഉൾപ്പെടുന്നില്ല, അതിന് ഇന്ന ക്ലാസ് വരെ അല്ല എന്ന് കൂടി എടുത്തു പറയുന്നുണ്ട്. ഈ പണ്ഡിതനോടൊക്കെ പറയാനുള്ളത്, ഒരു പഠനവും ഒരു ക്ലാസ് വരെയുമല്ല. എത്രത്തോളം ഒരു വ്യക്തി പഠിക്കാൻ തീരുമാനിക്കുന്നോ അത്രത്തോളം പഠിച്ചെത്തുമ്പോൾ വീണ്ടും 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 ഒരുപാട് പഠിക്കാനുണ്ടാവും എന്നുള്ളതാണ് പഠനത്തിന്റെ ടോട്ടലായിട്ട് ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോ ഇന്ന ക്ലാസ് വരെ എന്നോ അല്ലെങ്കിൽ ഇത്ര ക്ലാസ് കഴിഞ്ഞാൽ പൂർത്തിയായി എന്നോ പഠനത്തിനൊരു അതിർവരമ്പും ഒരു പണ്ഡിതനും വെക്കാൻ സാധിക്കില്ല എന്നുള്ളത് ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, kt Jaleel പറഞ്ഞത് എന്താണ് എന്ന് ഈ പണ്ഡിതനൊക്കെ ഒന്ന് ആദ്യം മനസ്സിലാക്കണം. മദ്രസ പഠനം നേടിയിട്ടുള്ള ആളുകളും ലഹരിയുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെടുന്നതിൽ അദ്ദേഹത്തിന് വേദനയുണ്ട് എന്നാ പറയുന്നത്. അത്തരം പഠനം നേടിയ ആളുകള് ഇതിലേക്കെത്തുന്നത് ശക്തമായിട്ട് എതിർക്കണം. അതിന് ഖുതുബകളിൽ പോലും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ലഹരിക്കെതിരെ ശക്തമായിട്ട് മുസ്ലിം സമുദായം എത്തണമെന്ന് പറയുമ്പോൾ ഇത്തരം പണ്ഡിതന്മാര് രംഗത്തെത്തിയിട്ട് എന്തിനാണ് kt ജലീലിനെ എതിർക്കുന്നതും അതേപോലെ തന്നെ മറ്റുള്ള ആളുകളെ ന്യായീകരിക്കാനും രംഗത്ത് വരുന്നത്? നിങ്ങൾ ഈ ഒരു പ്രസ്താവനയുണ്ടല്ലോ, പഠനം നേടിയിട്ടുള്ള ആരും ഇതിലില്ല എന്നൊക്കെ, അത് എന്തർത്ഥത്തിലാ നിങ്ങൾ പറയുന്നത്? പൊതുസമൂഹം എന്താ വിഡ്ഢികളാണ് എന്നാണോ ഈ പണ്ഡിതനൊക്കെ മനസ്സിലാക്കുന്നത്? നമ്മുടെ കേരളത്തില് ഒരുപാട് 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 ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് കഴിഞ്ഞ ദിവസവും യാസിർ എന്ന ചെറുപ്പക്കാരൻ സ്വന്തം ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി ആ ഭാര്യയുടെ ഉപ്പയെ, ഭാര്യയുടെ ഉമ്മയെ വെട്ടി പരിക്കേൽപ്പിച്ച് അവരിന്നും ഹോസ്പിറ്റലിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് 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 വാർത്തകൾ നമ്മൾ ആരും തന്നെ അവരുടെ മതമല്ല നോക്കുന്നത്, മറിച്ചൊരു രാഷ്ട്രീയ നേതാവ് രംഗത്തെത്തിയിട്ട് ഇന്ന മതത്തില് ഇന്ന പഠനം നടത്തിയിട്ടും ഇത്തരത്തിൽ ആളുകൾ വരുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് അദ്ദേഹത്തെ വളഞ്ഞിട്ട് മതം നോക്കിയിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്? നമ്മൾ ഇത്തരം വീഡിയോ മുന്നോട്ട് വെച്ചുകൊണ്ട് ശക്തമായിട്ട് ഇത്തരം ആളുകൾക്ക് മറുപടി കൊടുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ അത് പൊതുസമൂഹം ഏറ്റെടുത്താൽ മാത്രമേ, പൊതുസമൂഹം അതിന് പിന്തുണ കൊടുത്താൽ മാത്രമേ നാളുകളിലും രാഷ്ട്രീയ നേതാക്കന്മാർ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വരൂ. ബോധമുള്ള സമൂഹം അത് ജാതി മതഭേദമന്യേ kt ജലീലിന് ഒപ്പം തന്നെയാണ് ഈ വിഷയത്തില്. നിങ്ങൾ കേട്ടില്ലായിരുന്നോ ഈ മതപണ്ഡിതൻ തന്നെ വിളിച്ചു പറഞ്ഞത്? എന്താ പറഞ്ഞിട്ടുള്ളത്? മത നേതാക്കന്മാരാണ് ഇത്തരം വിഷയങ്ങളൊക്കെ അഭിപ്രായം പറയേണ്ടത്, അത് രാഷ്ട്രീയ നേതാക്കന്മാരല്ല എന്ന്. ഈ നേതാവിനോട് പറയാനുള്ളത്, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. മത നേതാക്കന്മാർക്ക് തീരുമാനിക്കാനായിട്ട് ഈ രാജ്യത്ത് ഒരു സാധനം പോലും തീറെഴുതി കൊടുത്തിട്ടില്ല. ഈ രാജ്യത്തെ ഏതൊരു വിഷയത്തിലും ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെയാണ് നിലപാട് പറയുക, അഭിപ്രായങ്ങൾ പറയുക. ശക്തമായ നിലപാട് രാഷ്ട്രീയ നേതാക്കന്മാർ എടുക്കുമ്പോൾ മാത്രമാണ് ശക്തമായിട്ടുള്ളൊരു പൊതുസമൂഹവും ഒരു രാജ്യവുമൊക്കെ ഉണ്ടായി മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ ഒരു കോമൺ സെൻസ് അല്ലേ? എന്തർത്ഥത്തിലാണ് രാഷ്ട്രീയ നേതാക്കന്മാർ ഇതിലൊന്നും അഭിപ്രായം പറയണ്ട എന്നൊക്കെ ഈ നേതാവ് പറയുന്നത്? ഇനി kt Jaleel പറഞ്ഞത് അതേപോലെ തന്നെ ആളുകൾ പറയുന്നതിലപ്പുറം EK സമസ്തയുടെ മതപണ്ഡിതൻ, പ്രധാനപ്പെട്ട നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രംഗത്തെത്തിയിട്ട് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ, ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
ഉപദേശം ഇല്ലാത്തതുകൊണ്ടല്ല നമ്മളെ ഈ സമുദായത്തിനുള്ള തകരാറ്. നമ്മളെ സമുദായത്തിൽ ഉപദേശങ്ങളും വയലുകളൊക്കെ ഇഷ്ടമായി നടക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും അധികം തമ്മാടിത്തരം ചെയ്യുന്നത് നമ്മളെ കുട്ടികളാണ്. എന്താ കാരണം? ഇവനിൽ ഈ ഇൽമ് ഫലിക്കണില്ല. കാരണം പറഞ്ഞു കൊടുക്കണവൻ അതിന് അർഹത ഉള്ളവനല്ല. ഈ ഇൽമിനെ സ്വീകരിക്കാനുള്ളതായ ഗുണം അവനിലില്ല. കാരണം അവന്റെ ഭക്ഷണത്തിലും മറ്റൊക്കെ ഹറാമ് കയർന്നുപോയി. ഇന്ന് ആരെ ഭക്ഷണം പരിശോധിച്ച് നോക്കിയാലും അവന്റെ ഭക്ഷണത്തിൽ എന്തെങ്കിലും തിന്നാൽ മതി എന്നാണല്ലോ, എങ്ങനെയും തിന്നാൽ മതി എന്നാ, വയറ് നിറഞ്ഞാൽ മതി എന്നുള്ളത്. അതിൻ്റെ അത് ഹലാലാണോ ഹറാമാണോ ഒന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും നിലക്കുള്ള പൈസ നമുക്ക് കയ്യിൽ കിട്ടിയാൽ മതി. അതിൻ്റെ ഹലാൽ ഹറാമിലേക്ക് നമ്മൾ നോക്കണില്ല. അപ്പോൾ ആ നിലക്ക് ഭക്ഷിക്കുന്നവന്റെ ഹൃദയത്തിലേക്ക് ഈമാൻ, അതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ഈമാൻ കയറി വരില്ല, ഇൽമും വരില്ല. അപ്പൊ അവൻ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, അവനത് ഉൾക്കൊള്ളാൻ അവന് കഴിയൂല. നേരെ മറിച്ചോ പറഞ്ഞു കൊടുക്കണം നമ്മളാണെങ്കിലോ നമ്മളും അതിന് പറഞ്ഞു കൊടുക്കാൻ അർഹതയില്ലാത്തവരാണ്. പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയ കാലത്ത് ഒരു ആലിമിന്റെ വയറ് കേൾക്കാൻ വേണ്ടി ചിരിച്ചു വന്നാലും പോകുമ്പോൾ കരഞ്ഞാണ് ഈ കാലം പോവുക. ഇന്ന് അങ്ങനല്ല. ഇന്ന് കരഞ്ഞു വന്നാൽ ഉസ്താദിന്റെ വയറ് കേട്ടാൽ ചിരിച്ചു പോകും. ഞാൻ ഒരുത്തനോട് ചോദിച്ചു, വിജയ് ഇങ്ങനെ നമ്മളോടുള്ള ചെറുക്ക, അപ്പൊ അവൻ ഇന്നും ഒരു വയറ് കേൾക്കാൻ പോകണ്ട ഒരാളെ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇജ്ജ് ആ വയറ് കേൾക്കാൻ പോയിട്ട് എന്തിയപ്പോൾ എനിക്ക് കിട്ടിയെന്ന് വെച്ച്. അവനോട് പറഞ്ഞു, ഒന്നും കിട്ടണില്ല. ആ സമയം വരുമ്പോൾ എനിക്കൊരു ആവേശം എന്തിനെന്ന് വെച്ച് ആ ശബ്ദവും ആ പാട്ടും ഒക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ബീഡി വലിച്ചിനോനോ അല്ലെങ്കിൽ സിഗരറ്റ് വലിച്ചിനോനൊക്കെ ഉണ്ടല്ലോ ഒരു ഹാബിറ്റ്, ഓനത് ശീലിപ്പിച്ച സമയം വരുമ്പോൾ അവന് തോന്നും ആ അപ്പൊന്ന് വലിച്ചാൽ തരക്കടില്ല എന്നതുപോലുള്ള ഒരു ആസ്വദിക്കൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ഉൾക്കൊണ്ടും കൊണ്ടിട്ട് അമൽ ചെയ്യാനുള്ളതായ ഒരു സന്മനസ്സുണ്ടാവണില്ല. ആ ഒരു അവസ്ഥയാണ് ഉണ്ടാവണത്. നോക്ക്, കുറെ കുട്ടികളെ മയക്കുമരുന്ന് പിടിക്കപ്പെട്ടു. ഒക്കെ നമ്മളെ മുസ്ലിം പേരുള്ള പെൺകുട്ടികളല്ലേ.
ഉപദേശമില്ലാത്തതുകൊണ്ടാണത്? മുസ്ലിം കുടുംബത്തിൽ ജനിക്കാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ പണ്ഡിതന്മാർ വയറു പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇവിടെ പുസ്തകങ്ങൾ വായിക്കാത്തതുകൊണ്ടാണോ? ഒന്നുമല്ല. പ്രവർത്തനം ഇവിടെ നല്ലോണം നടക്കുന്നുണ്ട്. ദീനി പ്രവർത്തനം എന്നുള്ള പേരിൽ പലതും നടക്കുന്നുണ്ട്. ഇതൊക്കെ ദീനി പ്രവർത്തനമായും കൊണ്ട് ഇതിനെ എണ്ണപ്പെടാൻ പറ്റൂല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
നിങ്ങൾ കേട്ടില്ലേ, EK സമസ്തയുടെ പ്രധാനപ്പെട്ട നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഇതൊക്കെ തന്നെ വിളിച്ചു പറയുന്നത്. എന്തൊക്കെയാ പറഞ്ഞത്? നമ്മുടെ കുട്ടികൾ എന്താണ് ചെയ്യുന്നത്, ഈ സകല തമ്മാടിത്തരത്തിലും പെടുന്നുണ്ട് എന്നല്ല വിളിച്ചു പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊന്ന്, ലഹരിയുമായി ബന്ധപ്പെട്ട് സകലത്തിലും പെടുന്നു എന്നുള്ളത് വിളിച്ചു പറയുന്നില്ലേ? ഇത് കേട്ടിട്ട് AP സമസ്തയുടെ നേതാവിന് എന്താ പറയാനുള്ളത്? kt Jaleel കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമാണ്. അതൊരിക്കലും ഒരു മതത്തെയും അപമാനിക്കാനല്ല, മറിച്ച് ആ ഒരു മതത്തിലുള്ള നേതാക്കന്മാർ ഇത് തിരിച്ചറിഞ്ഞ് അതിനെതിരെ ശക്തമായിട്ട് രംഗത്തിറങ്ങണമെന്നാണ് അദ്ദേഹം പോലും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മതപഠനം നേടിയിട്ടുള്ള ഒരാള് പോലും ഇത്തരത്തിലേക്ക് എത്തുന്നത് അംഗീകരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. വളരെ വ്യക്തമാണ് ജലീൽ മുന്നോട്ട് വെച്ചത്. എന്നാൽ ജലീലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുക AP സമസ്തയുടെ നേതാവ്, മൗദൂദികള്, തീവ്ര ചിന്താഗതിക്കാര്, സുഡാപ്പികള് സകലരും രംഗത്തെത്തിയിട്ട് kt ജലീലിനെ വളഞ്ഞിട്ട് അങ്ങ് ആക്രമിച്ചോണ്ടിരിക്കുക. അങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് ഇത്തരം തീവ്ര ചിന്താഗതിക്കാരുടെ, മത നേതാക്കന്മാരുടെ, അതേപോലെ തന്നെ മൗദൂദികളുടെ തീരുമാനമെങ്കിൽ പൊതുസമൂഹം kt ജലീലിന് ഈ വിഷയത്തിൽ പിന്തുണ കൊടുക്കണം. കാരണം എന്താ, നാളുകളിൽ നമ്മുടെ കേരളത്തിൽ ഒരു വിഷയം വരുമ്പോൾ തുറന്നു പറയാൻ ധൈര്യമുള്ള നേതാക്കന്മാർ ഇവിടെ വേണം. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഇത്തരം വിഷയം വരുമ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും AP സമസ്തയുടെ നേതാവ് ഒരു കാര്യം മനസ്സിലാക്കുക, AK സമസ്തയുടെ നേതാവ് തന്നെ തുറന്നു പറഞ്ഞു നമ്മളിൽ നടക്കുന്ന വിഷയങ്ങൾ ഇതൊക്കെയാണ് എന്ന്. അപ്പൊ ഇതൊക്കെ ഒന്ന് AP സമസ്തയുടെ നേതാവ് മനസ്സിലാക്കുക. ഈ മുസ്ലിം സംഘടനയുടെ ഒരുപാട് നേതാക്കന്മാർ kt ജലീലിനെതിരെ, എന്നാൽ പ്രധാനപ്പെട്ട സമസ്തയുടെ നേതാവ് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട് ഇത് ഇത്തരത്തിലൊക്കെ നടക്കുന്നുണ്ട് എന്ന്. ഇതാണ് യഥാർത്ഥത്തിൽ ഓരോ ആളുകളും ചെയ്യേണ്ടത്. തിരിച്ചറിയാം, തിരിച്ചറിവുണ്ടാവുക. എന്നിട്ട് ഇത്തരത്തിൽ മതപഠനം നേടിയ ആളുകളെ വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് വേർതിരിപ്പിക്കാനുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക. kt Jaleel പറഞ്ഞതുപോലെ ഖുതുബയിൽ ഉൾപ്പെടെ ഈ വിഷയങ്ങൾ ഉൾപ്പെടുത്തുക. അല്ലാതെ ഇതിനെ ന്യായീകരിക്കാനൊക്കെ ഇറങ്ങിയാൽ ഇത്തരം മതനേതാക്കന്മാർ ഈ kt ജലീലിനെ എതിർത്തുകൊണ്ട് ഇവിടെ ഒന്നുമേ ഇല്ല എന്ന് പറഞ്ഞൊക്കെ ന്യായീകരിക്കാൻ ഇറങ്ങുന്ന മതപണ്ഡിതന്മാരെ പൊതുസമൂഹം പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും.